kottayam ജില്ലയിലെ കലാ അധ്യാപകർക്കായുള്ള ക്ലസ്റ്റർ പരിശീലന പരിപാടി മണർകാട് ഇൻഫന്റ് ജീസസ് സ്കൂളിൽ നടന്നു. kottayam ജില്ലയിലെ Art Education, Work Education, Physical Education വിഭാഗങ്ങളിലെ അധ്യാപകർക്കുള്ള പരിശീലനമാണ് മണർകാട് ഇൻഫന്റ് ജീസസ് സ്കൂളിൽ നടന്നത്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിലൂടെ കലാവിഷയങ്ങൾക്കും ഇനി മുതൽ പുസ്തകം ഏർപ്പെടുത്തുന്നതോടെ ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര പരിശീലനമാണ് അധ്യാപകർക്ക് നൽകിയത്. കുട്ടികളുടെ അഞ്ച് വ്യത്യസ്ത തരമായ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അധ്യാപകർക്കും ഇനി കൃത്യമായ മാർഗനിർദ്ദേശം ഇതിലൂടെ നൽകാനാണ് ലക്ഷ്യമിടുന്നത്. സിനിമ, നാടകം, നൃത്തം, സംഗീതം, ചിത്രകല എന്നീ അഞ്ച് വിഷയങ്ങളെ അധികരിച്ചുള്ള കലാവിദ്യാഭ്യാസമാണ് 1, 3, 5, 7, 9 ക്ലാസുകളിലെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് അധ്യാപകർ പറഞ്ഞു.
1, 3, 5, 7, 9 ക്ലാസ്സുകളിൽ ഈ വർഷം പുതിയ പാഠ്യപദ്ധതി പ്രകാരമുള്ള പുസ്തകങ്ങളാണ് രൂപകൽപ്പന ചെയ്ത് പുറത്തിറക്കിയിരിക്കുന്നത്. പുസ്തകങ്ങളെല്ലാം തന്നെ സൊസൈറ്റികളിൽ എത്തുകയും സ്കൂൾ തുറക്കുന്ന നിമിഷം തന്നെ കുട്ടികൾക്ക് പുസ്തകങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ ഭാഗമായി നമ്മളുടെ ഇവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ കലാ അധ്യാപകർക്കുള്ള പരിശീലനത്തിൽ എല്ലാ കലയുടെ വിവിധ മേഖലകളെ സംബന്ധിക്കുന്ന പരിശീലനം നൽകുകയും സാമൂഹിക പ്രതിബദ്ധതയുള്ള കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ പരിശീലനങ്ങൾ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ അവധിക്കാല പരിശീലനത്തിന് പ്രമുഖമായ ലക്ഷ്യം.
ഇതിൽ 5, 7, 9 ക്ലാസുകളിലെ കരിക്കുലം വിദ്യാഭ്യാസത്തിനായി പ്രത്യേക പുസ്തകവും തയ്യാറാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ അഭിരുചി തിരിച്ചറിഞ്ഞ് ഇതിൽ അടിസ്ഥാനപരമായ പരിശീലനം സ്കൂൾ തലത്തിൽ തന്നെ നൽകുന്നതിനും പുതുമയാർന്ന പാഠ്യരീതി സഹായകമാകുമെന്നും അധ്യാപകർ ചൂണ്ടിക്കാട്ടി. kottayam ജില്ലയിലെ ഹൈസ്കൂൾ വിഭാഗത്തിലെ മുഴുവൻ പേരും പരിശീലനത്തിൽ പങ്കെടുത്തു. ഇതോടൊപ്പം LP, UP വിഭാഗം pampady, കൊഴുവനാൽ സബ് ജില്ലകളിലെ അധ്യാപകർക്കും മണർകാട് ഇൻഫന്റ് ജീസസ് നടന്ന ക്ലാസ്സിൽ പരിശീലനം നൽകി. pampady ബ്ലോക്ക് കോർഡിനേറ്റർ രാജേഷ് ബാബുജി, റിസോഴ്സ് അധ്യാപകരായ എസ് നായർ, നയന ശിവദാസ്, ജോഷി ടി.സി. എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottayam.